karnataka യിലെ ധർമ്മസ്ഥലയിൽ നൂറുകണക്കിന് യുവതികളെ മാനഭംഗക്കൊല നടത്തി കുഴിച്ചിട്ടു എന്നുള്ള വ്യാജ വാർത്തകളുടെ പ്രഭവ കേന്ദ്രം മലയാളി മാധ്യമ പ്രവർത്തകയാണ് എന്നുള്ള വെളിപ്പെടുത്തലുമായി RSS മുഖപത്രം ഓർഗനൈസറും ഓപ്പ് ഇന്ത്യ വാർത്താ പോർട്ടലും രംഗത്തെത്തി. ബംഗളൂരുവിലെ ന്യൂസ് പോർട്ടൽ ഉടമ മലയാളി മാധ്യമ പ്രവർത്തക പാലക്കാട് സ്വദേശിയാണ്. കൊച്ചിയിൽ 2023-ൽ നടന്ന വിവാദ കട്ടിംഗ് സൗത്ത് വിഘടനവാദ സെമിനാറിന്റെ സംഘാടകയുമായിരുന്നു ഈ മാധ്യമ പ്രവർത്തക. ഇവരുടെ നേതൃത്വത്തിലുള്ള മലയാളം ന്യൂസ് പോർട്ടൽ ഉൾപ്പെടെ ധർമ്മസ്ഥല വ്യാജ വാർത്തകൾ സൃഷ്ടിച്ചെടുത്ത പോർട്ടലുകളുടെ സാമ്പത്തിക ഇടപാടുകളെക്കുറിച്ച് ED അന്വേഷണം നടത്തണമെന്ന് ആവശ്യപ്പെട്ട് ഉടുപ്പി MP കോട്ട ശ്രീനിവാസ പൂജാരി കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായ്ക്ക് നിവേദനം നൽകിയിട്ടുണ്ട്. ധർമ്മസ്ഥല വ്യാജ പ്രചരണ ഗൂഢാലോചനയെക്കുറിച്ച് NIAയും EDയും അന്വേഷണം നടത്തണമെന്നും BJPയും വിശ്വ ഹിന്ദു പരിഷത്തും കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ധർമ്മസ്ഥലയെ അപകീർത്തിപ്പെടുത്താനുള്ള ഗൂഢാലോചന നടന്നത് ചെന്നൈയിലും ബംഗളൂരുവിലുമായാണ് എന്ന് വെളിപ്പെട്ടിട്ടുണ്ട്. തമിഴ്നാട്ടിലെ പ്രമുഖ രാഷ്ട്രീയ നേതാവിനും ഗൂഢാലോചനയിൽ പങ്കുണ്ട്. തലയോട്ടിയുമായി കോടതിയിലെത്തി വ്യാജ ആരോപണത്തിന് തിരികൊളുത്തിയ CN ചിന്നയെ karnataka police ചോദ്യം ചെയ്തതോടെ ഗൂഢാലോചന പുറത്തുവരികയായിരുന്നു. കോടികൾ വാഗ്ദാനം ചെയ്താണ് ചിന്നയെ വ്യാജ ആരോപണത്തിന് പ്രേരിപ്പിച്ചത്. അർബൻ നക്സലുകളായ ഒരു സംഘമാണ് ചിന്നയെ പ്രലോഭിപ്പിച്ച് ചെന്നൈയിൽ നിന്നും ധർമ്മസ്ഥലയിൽ എത്തിച്ചത്. police ചോദ്യം ചെയ്യലിൽ സംശയം ഉളവാകാതെ സംസാരിക്കാനും പെരുമാറാനും ചിന്നയ്ക്ക് ബംഗളൂരുവിൽ വെച്ച് പരിശീലനവും നൽകിയിട്ടുണ്ടായിരുന്നു. ഇക്കാര്യങ്ങൾ karnataka police കണ്ടെത്തിയെങ്കിലും രാഷ്ട്രീയ താൽപ്പര്യങ്ങളാൽ ഗൂഢാലോചനയിൽ സമഗ്ര അന്വേഷണം നടക്കുന്നില്ല എന്നുള്ള ആക്ഷേപം ഉയർന്നു വരികയാണ്. ഈ സാഹചര്യത്തിലാണ് NIA ED അന്വേഷണ ആവശ്യവുമായി BJP VHP നേതാക്കൾ രംഗത്തിറങ്ങിയത്. ധർമ്മസ്ഥല ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണ് എന്ന് karnataka യിലെ കോൺഗ്രസ് നേതൃത്വത്തിന് അറിയാമായിരുന്നുവെങ്കിലും പാർട്ടി ഹൈക്കമാൻഡിന്റെ നിർബന്ധത്തിലാണ് പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിക്കാൻ karnataka സർക്കാർ തീരുമാനിച്ചത്. തമിഴ്നാട്ടിലെ രാഷ്ട്രീയ നേതാവും ഇതിനായി കോൺഗ്രസ് ഹൈക്കമാൻഡിൽ സമ്മർദ്ദം ചെലുത്തി. ഹിന്ദു മത സ്ഥാപനങ്ങളെ അപകീർത്തിപ്പെടുത്താൻ പ്രയത്നിക്കുന്ന ചില തീവ്രവാദ സ്വഭാവമുള്ള സംഘടനകളും ഗൂഢാലോചനയുടെ അണിയറയിൽ സജീവമായിരുന്നു. മുഹമ്മദ് സമീർ എന്ന യൂട്യൂബറിനെയാണ് ഗൂഢസംഘം കളത്തിലിറക്കിയത്. AI ഉപയോഗിച്ച് മുഹമ്മദ് സമീർ സൃഷ്ടിച്ച ധർമ്മസ്ഥല വീഡിയോ വൈറലാവുകയായിരുന്നു. 8 മില്യൺ പ്രേക്ഷകരാണ് സമീറിന്റെ വീഡിയോ കണ്ടത്. തുടർന്ന് ചിന്നയ്യയുടെ ആരോപണത്തിന് വിശ്വാസ്യത പകരുന്ന തരത്തിൽ 30ഓളം വ്യാജ വാർത്തകൾ ഈ മലയാള മാധ്യമ പ്രവർത്തകയുടെ ചാനൽ വഴി പ്രചരിപ്പിച്ചു. ഇവരുടെ കൂട്ടായ്മയിൽ ഉൾപ്പെട്ട ഡിജിറ്റൽ മീഡിയ രാജ്യവ്യാപക പ്രചാരണം ആരംഭിച്ചതോടെ ഡെക്കാൻ ഹെറാൾഡും ദ ഹിന്ദുവും ഉൾപ്പെടെയുള്ള മുഖ്യധാരാ മാധ്യമങ്ങളും ഈ വ്യാജ വാർത്തകൾ ഏറ്റെടുത്തു. കേരളത്തിൽ നിന്നും മീഡിയ വൺ, റിപ്പോർട്ടർ ചാനലുകൾ ലൈവ് റിപ്പോർട്ടുകളുമായി വ്യാജ പ്രചാരണം അങ്ങ് കൊഴുപ്പിക്കുകയും ചെയ്തു. നടൻ പ്രകാശ് രാജ്, മുഹമ്മദ് സുബൈർ, പ്രതീക് സിൻഹ തുടങ്ങിയവർ സമൂഹ മാധ്യമങ്ങളിലൂടെ ധർമ്മസ്ഥല വിരുദ്ധ പ്രചാരണവും നടത്തിയിട്ടുണ്ടായിരുന്നു. ഇവരുടെ സ്വാധീനത്തിൽ BBC, Al Jazeera തുടങ്ങിയ അന്തർദേശീയ മാധ്യമങ്ങളിലും ധർമ്മസ്ഥല വാർത്തയാവുകയായിരുന്നു. ധർമ്മസ്ഥല മഞ്ജുനാഥ് ക്ഷേത്ര മുഖ്യ ട്രസ്റ്റി വീരേന്ദ്ര ഹെഗ്ഡെയെ മാത്രമല്ല, case ആദ്യം പരിഗണിച്ച ജഡ്ജിയെ ഉൾപ്പെടെ മലയാള മാധ്യമ പ്രവർത്തക അപകീർത്തിപ്പെടുത്തി. ജഡ്ജി ക്ഷേത്ര ട്രസ്റ്റ് കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥിയാണ് എന്ന് ഇവർ എക്സ്പോസ്റ്റ് ഇട്ടതിനെ തുടർന്ന് ജഡ്ജി case മറ്റൊരു ബെഞ്ചിലേക്ക് മാറ്റി.
SIT അന്വേഷണത്തിൽ ഗൂഢാലോചന വെളിപ്പെട്ടതോടെ ആവേശ കമ്മിറ്റിയായി പ്രവർത്തിച്ച മീഡിയ സിൻഡിക്കേറ്റ് പെട്ടെന്ന് പിൻവലിയുകയും ചെയ്തു. ധർമ്മസ്ഥല വിഷയമേ മറന്ന മട്ടിലാണ് ഇപ്പോൾ ഈ മാധ്യമ പ്രവർത്തക. കേന്ദ്ര ഏജൻസികൾ അന്വേഷണം ഏറ്റെടുത്താൽ ഈ മലയാളി മാധ്യമ പ്രവർത്തക ഉൾപ്പെടെ ധർമ്മസ്ഥല ഗൂഢാലോചനയിലെ കണ്ണികൾ ഓരോരുത്തരായി അഴിക്കുള്ളിലാകും.